ജീവിതത്തിൽ ഒരിക്കലും നശിക്കാത്ത ഒരു സാമ്പത്തിക നിലപാട് ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ പ്രാചീനമായ വേദമന്ത്രത്തെക്കുറിച്ചുള്ള ചർച്ച ഉപയോഗിക്കുന്നത്. സഹസ്രധാര മന്ത്രത്തെക്കുറിച്ച് ഇന്നലെ നമ്മൾ നമ്മൾ സംസാരിച്ചു. സഹസ്രധാര മന്ത്രം ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ള ഏഴ് വഴികൾ അഥർവവേദത്തിലെ സഹസ്രധാര മന്ത്രത്തിൻ്റെ അർത്ഥം പഠിച്ചാൽ നമുക്ക് കിട്ടും. എന്താണ് ഈ മന്ത്രം നൽകുന്ന ഉന്നതമായ കാഴ്ചപ്പാട് എന്നുള്ളത് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പ്രപഞ്ചത്തിലെ അനന്തമായ സമൃദ്ധി നമ്മളിലേക്ക് ഒഴുകാൻ ആയിരം വഴികളുണ്ടെന്ന ബോധ്യം ഏതൊരാൾക്കും വലിയ ആത്മവിശ്വാസമാണ് നൽകുക. അക്കാര്യത്തിൽ തർക്കമില്ല. ഈ ആത്മവിശ്വാസം വെറും വാക്കുകളിൽ ഒതുക്കാതെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന ചില പ്രായോഗിക നുറുങ്ങുകളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെ ഈ മന്ത്രത്തെയും അതിലെ തത്വങ്ങളെയും നമ്മുടെ കരിയറിലും ജീവിതത്തിലും പ്രായോഗികമാക്കാമെന്ന് കൂടി ഇന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതിലൊന്നാമത്തെ ടിപ്പ് പ്രഭാത ധ്യാനമാണ്. എഴുന്നേറ്റയുടനെ ശാന്തമായി ഇരിക്കുക. ഓം ഏവാസ്മാകേതം ധാന്യം സഹസ്രധാരമക്ഷിതം എന്ന ഈ മന്ത്രം പതിനൊന്ന് തവണ ആവർത്തിച്ച് ചൊല്ലുക. സ്വസ്ഥമായി അവിടെ തന്നെ ഇരുന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്ന അനേകം അനുഗ്രഹങ്ങളെ സങ്കല്പിക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് ചെയ്യുക. രണ്ടാമത്തത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിനെ കുറിച്ച്. കൃതജ്ഞതാ ഡയറി എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾക്ക് ലഭിച്ച ആ ദിവസത്തെ സമൃദ്ധിയുടെ, അനുഗ്രഹങ്ങളുടെ, ഉപകാരങ്ങളുടെ, വിവിധ രൂപത്തിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ചെറിയൊരു വിശദീകരണം ഡയറിയിൽ എഴുതി വെക്കുക. സാമ്പത്തിക നേട്ടം മാത്രമല്ല, ആരോഗ്യകരമായ നേട്ടം, സ്നേഹം കൊണ്ടുണ്ടായ നേട്ടം, അവസരങ്ങൾ കൊണ്ടുണ്ടായ നേട്ടം, വിജയങ്ങൾ കൊണ്ടുണ്ടായ നേട്ടം, ഇതൊക്കെ നോക്കൂ. ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്നതിന് നമ്മൾ നന്ദി പറയണ്ടേ? നമ്മളെ സ്നേഹിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് കുറച്ചു പേരെങ്കിലും ഉണ്ട് എന്നുള്ളത് ഒരു ഈ ലോകത്ത് എല്ലാവരും ഒറ്റപ്പെടുന്ന കാലത്ത് അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? നമുക്ക് പലപ്പോഴും ഒരു അവസരം കിട്ടുന്നു, ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ളൊരു അവസരമുണ്ടാവുന്നു. അതിന് നമ്മൾ നന്ദിയുള്ളവരായി തീരണ്ടേ? രാവിലെ എഴുന്നേറ്റ് നമുക്ക് എവിടെയും പോകാനില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നും ചെയ്യാതെ. അങ്ങനെയല്ല, എനിക്ക് അതിനൊരു അവസരമുണ്ടായതിന് നമ്മൾ നന്ദി പറയണ്ടേ? ആ ജീവിതത്തിൽ നമുക്ക് ചെറിയ ചെറിയ വിജയങ്ങളുണ്ടായാൽ അതിന് നമ്മൾ നന്ദി പറയണ്ടേ? ഇതൊക്കെ നമ്മളൊരു ഡയറിയിൽ എഴുതി വെക്കുക. ആരോട് പറഞ്ഞില്ലെങ്കിലും തിരക്കേടില്ല. നിരവധി തവണ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞതാണ്. എങ്കിലും ഇത് നടപ്പിലാക്കുക എളുപ്പമല്ല എന്ന് എനിക്കറിയാം. കാരണം ഞാൻ പറയുന്ന എത്രയോ ആൾക്കാർ ഇത് ചെയ്യാമെന്നൊക്കെ പറയും, കുറച്ച് ദിവസം ചെയ്യും, പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഉപേക്ഷിക്കും. കാരണം നമ്മളെ മനസ്സ് നന്മകൾ കണ്ടെത്തുന്നതിനേക്കാൾ പലപ്പോഴും നമുക്ക് കിട്ടാത്തതിനെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടാനാണ് ശ്രമിക്കുക. കൃതജ്ഞത നിങ്ങളുടെ മനസ്സിനെ എബണ്ടൻസ് മോഡിലേക്ക് മാറ്റുമെന്നുള്ള തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. കാരണം ഒരു മുന്നൂറ്റി അറുപത് ദിവസം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു ദിവസം മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞ് മാത്രം എഴുതിയാൽ ഒരു വർഷം നമുക്ക് എത്ര നേട്ടങ്ങളും എത്ര ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കും. അത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു എബണ്ടൻസ് മോഡിലേക്ക് നമ്മളെ മനസ്സ് മാറും, ഇല്ലേ? പക്ഷെ ആരും ഇത് ചെയ്യില്ല, ചെയ്യാൻ മടി കാണിക്കും. ചെയ്യരുത്, അങ്ങനെ ചെയ്യണം. അതായത് ഡയറി എഴുതണം. മൾട്ടിപ്പിൾ ഇൻകം സ്ട്രീംസ് പ്ലാനിംഗ് ആണ് മൂന്നാമത്തെ ടിപ്പ്. നിങ്ങളുടെ കഴിവുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കുക, അവയിൽ നിന്ന് എങ്ങനെ വൈവിധ്യമാർന്ന വരുമാനം സൃഷ്ടിക്കാമെന്ന് ആലോചിക്കുക, ചെറിയ ചെറിയ നടപടികൾ ആരംഭിക്കുക. Tip number four, network building ആണ്. ബന്ധങ്ങൾ വളർത്തുക എന്ന് പറയുന്നത്. പുതിയ ആളുകളെ കണ്ടുമുട്ടുക, വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവരുമായി സംസാരിക്കുക, ഓരോ ബന്ധവും ഒരു പുതിയ ധാരയാകാം എന്ന് ആലോചിക്കുക. അതാണ് നമുക്ക് വേണ്ടത്. പല പല ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവണം, സൗഹൃദങ്ങളുണ്ടാവണം. ഇനി അഞ്ചാമത്തെ ടിപ്പ് എന്താണ്? സ്കിൽ ഡെവലപ്മെന്റ് ആണ്. കഴിവ് വികസിപ്പിച്ചു കൊണ്ടുവരിക, സ്കിൽ ഡെവലപ്മെന്റ്. പുതിയ കഴിവുകൾ പഠിക്കുക, നിലവിലുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുക. ഓരോ കഴിവും ഒരു പുതിയ അവസരത്തിലേക്കുള്ള വാതായനമാണെന്ന് മനസ്സിലാക്കുക. അതാണ് ടിപ്പ് നമ്പർ ഫൈവ്. ഇനി ടിപ്പ് നമ്പർ സിക്സ് എന്താണ്? എഫർമേഷൻ പ്രാക്ടീസ്. എന്താ മലയാളം പറഞ്ഞതിൽ? സ്ഥിരീകരണ പരിശീലനം. എഫർമേറ്റ് ചെയ്യുക, എഫർമേഷൻ. ഞാൻ സ്ഥിരമാക്കുക, എൻ്റെ മനസ്സിലത് സുസ്ഥിരമായ ചിന്തയാക്കി മാറ്റുന്നതിന് വേണ്ടി വെർബലി നമ്മൾ പ്രവർത്തിക്കുക. കണ്ണാടിയിൽ നോക്കിയിട്ട് പറയാം, എൻ്റെ ജീവിതത്തിലേക്ക് സമൃദ്ധി ആയിരം വഴികളിലൂടെ ഒഴുകി വരുന്നു എന്ന് നമുക്ക് കണ്ണാടി വേണമെങ്കിൽ നോക്കി പറയാം. അതല്ലെങ്കിൽ തടസ്സങ്ങൾ വരുമ്പോൾ ഒരു വഴി അടഞ്ഞെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വഴികൾ തുറന്നു വരുന്നു എന്ന് സ്വയം പറയാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അതാണ് tip number six. Tip number seven എന്താണ്? ആക്ഷൻ വിത്ത് ഫെയ്ത്ത് ആണ്. വിശ്വാസത്തോടെയുള്ള പ്രവർത്തനം. വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമുക്ക് നല്ല വിശ്വാസം വേണം. കേവലം മന്ത്രം ജപിച്ചാൽ മതിയാവില്ല. മന്ത്രം ജപിച്ചാൽ മാത്രം ഫലം കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. സാധ്യതകൾക്കായി കണ്ണും ചെവിയും തുറന്നിരുന്നാലേ നമുക്ക് ഫലങ്ങൾ കിട്ടൂ. അവസരം വരുമ്പോൾ അതിനെ സ്വീകരിക്കാനുള്ള ധൈര്യം നമ്മൾ കാണിച്ചാലേ നമുക്ക് അവസരങ്ങൾ വരൂ.
എന്നെ കേൾക്കുന്ന ഈ ശുഭദിനത്തിലെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, സഹസ്രധാര എന്നത് വെറും ഒരു മന്ത്രമല്ല, അത് ജീവിതത്തോടുള്ള ഒരു സമീപനമാണ്, ഒരു ഫിലോസഫിയാണ്. നിങ്ങൾ പരിമിതരല്ല, നിങ്ങളുടെ സാധ്യതകൾ അനന്തമാണ്. ഈ പ്രപഞ്ചം സമൃദ്ധിയാൽ നിറഞ്ഞതാണ്. അത് നിങ്ങളിലേക്കും ഒഴുകട്ടെ. നിരവധി തവണ നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. ഇന്ന് മുതൽ തന്നെ ഈ മന്ത്രം നിങ്ങളുടെ ദിനചര്യയുടെ ഒരു ഭാഗമാക്കിയിട്ട് മാറ്റുക. സ്കാഴ്സിറ്റി മൈൻഡ് സെറ്റിൽ നിന്ന് അബണ്ടൻസ് മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. ആ മന്ത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഓം ഏവാസ്മയാഗേതം ധാന്യം സഹസ്രധാരമക്ഷിതം. ഓം ഏവാസ്മാഗേതം ധാന്യം സഹസ്രധാരമക്ഷിതം. ഓം ഏവാസ്മാഗേതം ധാന്യം സഹസ്രധാരമക്ഷിതം. ആയിരം വഴികളിലൂടെ വന്നു ചേരുന്ന ഒരിക്കലും തീരാത്ത സമൃദ്ധി നിങ്ങളുടേതാണ്. ഈ മന്ത്രം സമൃദ്ധിയിലേക്കുള്ള വാതായനമാണ്. ജപിക്കുക അർത്ഥഭാവനയോടെ. നമുക്ക് വീണ്ടും നാളെ കാണാം. നമസ്കാരം.